ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് ഇരിക്കൂർ ഉപജില്ലാ മത്സരം sreekandapuram പഴയങ്ങാടി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് ഇരിക്കൂർ ഉപജില്ലാ മത്സരം പഴയങ്ങാടി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറെ അഭിമാനകരമായ ഒരു പരിപാടിയാണ് ഈ അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് എന്നുള്ളത്. അത് വി- ആ, വിദ്യാലയത്തിൽ നിന്ന് തുടങ്ങി സംസ്ഥാന തലം വരെയുള്ള വ്യത്യസ്ത മേഖലകളിലായിട്ടുള്ള മത്സരങ്ങളാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ അറിവ് നേടുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു പ്രവർത്തനമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. നമ്മളൊരു ക്വിസ് മത്സരത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫെസ്റ്റിന് പങ്കെടുക്കുമ്പോൾ തീർച്ചയായും ഓരോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ വായിക്കാനുള്ള ഒരു പ്രവണതയുണ്ടാവും, ഇല്ലേ? വായിക്കാറില്ലേ നിങ്ങള്? ഏ ഈ ക്വിസ് മത്സരത്തിന് പങ്കെടുക്കുമ്പോൾ നിങ്ങളെല്ലാം എല്ലാ ദിവസവും ഇപ്പം ആ, ഏ, പുതിയ പുതിയ കാര്യങ്ങളെല്ലാം പഠിച്ചു വരുന്നില്ലേ? പഠിക്കണം തോന്നില്ലേ? ഇല്ലേ? ആ, അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണേണ്ടത്. അപ്പൊ നമ്മൾ കാണേണ്ടത്, നമുക്ക് ഈ വായിക്കുന്തോറും നമുക്ക് ലഭിക്കുന്ന അറിവ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലേ?
ചെയർമാൻ വി സി രാമചന്ദ്രൻ അധ്യക്ഷനായി. കൺവീനർ ടി വി ഒ സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പി ശിവപ്രസാദ്, മുൻ ഇരിക്കൂർ block panchayat president professor C H Memi, S S K Irikkur block project coordinator M K Unnikrishnan, C K Sudheesh, T K Rijesh, Shyam Kumar എന്നിവർ സംസാരിച്ചു. മത്സരശേഷം വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും സമ്മാനത്തുകയും S S K Irikkur block project coordinator M K Unnikrishnan വിതരണം ചെയ്തു. എൽ പി സ്കൂൾ വിഭാഗത്തിൽ കാഞ്ഞിരേരി എ എൽ പി സ്കൂളിലെ നൈതിക് പി പി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കല്യാട് എ പി സ്കൂളിലെ കെ നീഹ രണ്ടാം സ്ഥാനവും നേടി. യു പി സ്കൂൾ വിഭാഗത്തിൽ കോട്ടൂർ സ്കൂളിലെ പി വി കൃഷ്ണരാഗ് ഒന്നാം സ്ഥാനവും അതേ സ്കൂളിലെ കൃഷ്ണരാഗിന്റെ സഹോദരൻ പി വി ദേവദർശ് രണ്ടാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൈലാസ് രാജ് ഒന്നാം സ്ഥാനവും പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വി ആദിദേവ് രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ മലപ്പട്ടം എ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി എ കെ കാർത്തിക് ഒന്നാം സ്ഥാനവും നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹ്വ ഷൗക്കത്ത് രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികൾക്കുള്ള പ്രസംഗ മത്സരത്തിൽ നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബ്ലെസ്സിൻ ബിജോ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.